നമസ്കാരം. ഇന്ന് DNA news ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി കേരളത്തിലെ എല്ലാ നേതാക്കളുടെയും ശ്രദ്ധ എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളെ എങ്ങനെയായിരിക്കും സ്വാധീനിക്കാൻ ശ്രമിക്കുക രാജീവ് ചന്ദ്രശേഖരനാണ്. എന്റെ അഭിപ്രായത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് അത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള പിൻബലമോ അല്ലെങ്കിൽ അത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള മേന്മകളോ ഒന്നും എടുത്തു പറയാനില്ലെങ്കിലും അദ്ദേഹം ഈ പറയുന്ന പോലെ ഇപ്പോൾ കഴിഞ്ഞ 8 വർഷമായിട്ട് കേന്ദ്രമന്ത്രിയും ഒപ്പം തന്നെ BJPയുമായിട്ട് അടുത്തിടപഴകുന്ന ഒരു വ്യക്തിയുമൊക്കെ ആയ നിലയ്ക്ക് ഇനിയുള്ള അദ്ദേഹത്തിന്റെ കർത്തവ്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുക എന്നുള്ളതായിരിക്കും. അപ്പൊ ഞാൻ ഇന്ന് ഈ ചർച്ച നമ്മൾ പുരോഗമിക്കുമ്പോൾ നമ്മുടെ ചർച്ചയോടൊപ്പം പങ്കുചേരുന്നതാണ് ഫിറോസ് അലി മുഹമ്മദ് കൂടി നമ്മളോടൊപ്പം പങ്കുചേരുന്നു. മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് ഫിറോസ് അലി മുഹമ്മദ്. ഫിറോസ്, സ്വാഗതം.
അതേ ഗോപൻ, നമ്മളൊക്കെ മുതിർന്ന മാധ്യമ പ്രവർത്തകരായി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യവും തമാശയും.
അതെ,
ഗോപൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ഈ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ എന്തായാലും BJPയുടെ നേതാവായി അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റായി മാറിക്കഴിഞ്ഞു.
അതായത് പറഞ്ഞു.
ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ ചില കർത്തവ്യങ്ങൾ ബാക്കിയുള്ളത് കേരളത്തിൽ ഭരണം പിടിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിനകത്തേക്ക് എത്തപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ചില കടമ്പകളുണ്ട് കടന്നു പോകാൻ. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഈ സവർണ മേധാവിത്വമൊക്കെ നമ്മളെ BJP മുമ്പോട്ട് പറയുമ്പോഴും ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോവുക എന്നൊരു ഐഡിയോളജി മുന്നോട്ട് വയ്ക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെയ്യുമെന്ന് തന്നെയല്ലേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? എനിക്ക് അങ്ങനെ തോന്നുന്നു. എന്ത് തോന്നുന്നു ഫിറോസ് അലി മുഹമ്മദ്?
അല്ല ഗോപൻ, ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇപ്പൊ കഴിഞ്ഞ ദിവസവും അതുപോലെ അതിനു മുമ്പ് ഇപ്പോ കെ സുരേന്ദ്രന്റെ സമയത്തായിരുന്നാലും BJP കാണുന്നൊരു സ്വപ്നം എന്ന് പറഞ്ഞാൽ കേരളം ഭരിക്കുക, കേരളത്തിൽ വൈകാതെ BJPക്ക് ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുമെന്ന സ്വപ്നമാണ്.
അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ അങ്ങനെ?
അപ്പൊ കേരളത്തിന്റെ ഈ സാമുദായിക സമവാക്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കുമ്പോൾ ന്യൂനപക്ഷങ്ങളെ കൂടെ കൂട്ടാതെ എങ്ങനെയാണ് കേരളത്തിൽ BJPക്ക് ഒരു മുഖ്യമന്ത്രിയെ ഉണ്ടാക്കാൻ? സീറ്റുകൾ കിട്ടിയേക്കാം. സീറ്റുകൾ ഇപ്പോ ഈ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ BJPക്ക് സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പക്ഷേ ഇത് ഈ കേരളം ഭരിക്കുക എന്ന് പറയുന്നതാണല്ലോ BJPയുടെ സ്വപ്നം. വൈകാതെ കേരളത്തിനൊരു മുഖ്യമന്ത്രി BJPയുടേതായി ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസവും ഈ നേതാക്കളൊക്കെ പറയുന്നത്. അപ്പൊ അവിടെയാണ് കേരളത്തിന്റെ ഒരു പ്രത്യേക ഈ സാമുദായിക സമവാക്യങ്ങളോ അല്ലെങ്കിൽ സാമുദായികമായ ആ ഒരു സന്തുലനം വച്ചിട്ട് ന്യൂനപക്ഷങ്ങളെ കൂടെ കൂട്ടാതെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന് അങ്ങനെ ഒരു സ്വപ്നത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു മുന്നേറ്റത്തിലേക്ക് BJPക്ക് കേരളത്തിൽ പോകാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. നമുക്കറിയാലോ, ഗോപന് തന്നെ അറിയാം, ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, muslim ലീഗുമായിട്ട് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടെയോ അല്ലെങ്കിൽ അവരുടെ ആവശ്യപ്രകാരമോ താൻ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് കോർ കമ്മിറ്റി അംഗം കൂടിയായ ശോഭാ സുരേന്ദ്രനാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ വെളിപ്പെടുത്തിയത്, PK കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തിയെന്ന്. അപ്പൊ ആ നിലയ്ക്ക് muslim ലീഗിനെ പോലും കൂടെ കൂട്ടിക്കൊണ്ട് അത്തരത്തിൽ ഇപ്പൊ ക്രിസ്ത്യൻ സമുദായം, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമുദായത്തിനെ അടക്കം കൂടെ കൂട്ടിക്കൊണ്ട് മുനമ്പം സമരത്തിൽ ഒക്കെ നമ്മൾ ആ നിലപാട് കാണുന്നുണ്ട്. അങ്ങനെ കൂടെ കൂട്ടിക്കൊണ്ട് മാത്രമേ വരുംകാല രാഷ്ട്രീയത്തിൽ കേരളത്തിൽ BJPക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയൂ എന്നുള്ളത് യാഥാർത്ഥ്യമുണ്ട് ഗോപൻ. ഇത് പറയുമ്പോ തന്നെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉള്ള നമ്മുടെ അവിടുത്തെ ഒരു വോട്ട് ഷെയർ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ഒരു ചെറിയ ഒരു നമ്മൾ ഉദ്ദേശിച്ചതിനും അപ്പുറമുള്ള ഒരു വൻ സ്രാവാണെന്ന് നമുക്ക് ആ വോട്ട് ഷെയർ, വോട്ട് പാറ്റേൺ ഒക്കെ കാണുമ്പോൾ മനസ്സിലാകും. അതായത് നെയ്യാറ്റിൻകരയിലും പാറശാലയിലും കോവളത്തും പോലും കോൺഗ്രസിന്റെ ന്യൂനപക്ഷങ്ങളുടേതെന്ന് നമ്മൾ കരുതുന്ന വോട്ട് ബാങ്കുകളിൽ ഇരച്ചു കയറിക്കൊണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ 2024 കഴിഞ്ഞ തൊട്ട് മുൻപ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് കേരളത്തിൽ മുഴുവൻ അങ്ങനെ കഴിയുമെന്നല്ല, പക്ഷേ അദ്ദേഹം മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പിലെങ്കിലും, ആകെ ഒരു തെരഞ്ഞെടുപ്പിലാണല്ലോ അദ്ദേഹം കേരളത്തിൽ മത്സരിച്ചത്, ആ കന്നിയങ്കത്തിൽ പോലും അദ്ദേഹത്തിന് നെയ്യാറ്റിൻകര, പാറശാല, കോവളം പോലെയുള്ള ന്യൂനപക്ഷ ബെൽറ്റുകളിൽ, അത് പ്രത്യേകിച്ചും ഈ ക്രിസ്ത്യൻ ഈ വോട്ട് ബാങ്കുകളൊക്കെയാണ്, ലാറ്റിൻ കാത്തലിക്സിന്റെ വോട്ട് ബാങ്കുകളൊക്കെയാണ്, അവിടെയൊക്കെ നമ്മൾ ഈ 2014 താരതമ്യപ്പെടുത്തുമ്പോൾ പോലും, രാജഗോപാൽ മത്സരിച്ച സമയത്തുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പോലും രണ്ടിടങ്ങളിൽ ഈ ഇടതുപക്ഷത്തിനെയും വെട്ടിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. പാറശാല മാത്രമാണ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ പാറശാല നിയോജക മണ്ഡലത്തിൽ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്ത് പോയതെന്ന് പറയുമ്പോൾ നെയ്യാറ്റിൻകരയിലും കോവളത്തും LDFന്റെ വോട്ട് ബാങ്കുകളെയും അല്ലെങ്കിൽ വോട്ട് ഷെയറിനെയും മറികടന്നുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് വന്നു എന്നൊക്കെ പറയുമ്പോൾ അത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന മനുഷ്യന് ക്രിസ്തീയ ന്യൂനപക്ഷങ്ങൾക്കിടയിലെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ വലിയ സ്വാധീനത്തിന്റെ തെളിവാണ്. അപ്പൊ അത് കേരളം മൊത്തം ഇനി അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യമാണ്. ഗോപൻ, എന്താണ് അതുമായി ബന്ധപ്പെട്ട് തോന്നുന്നത്?
അല്ല, ന്യൂനപക്ഷം, ഞാൻ പറയുന്നത് ഈ ന്യൂനപക്ഷത്തിന്റെ കൂടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ ഭരിക്കാൻ കഴിയൂ എന്നൊരു സാമൂഹ്യ വ്യവസ്ഥിതി നിൽപ്പുണ്ടല്ലോ. ഫിറോസ് അലി അങ്ങനെയല്ലേ കാണുന്നത്?
അതെ, അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്.
ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ന്യൂനപക്ഷത്തിന്റെ കൂടെ ഒരു സപ്പോർട്ട് വേണ്ടേ?
കാരണം ന്യൂനപക്ഷത്തിന്റെ സപ്പോർട്ട് ഇല്ലാതെ കേരളം ഭരിക്കുക എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് BJPക്ക് എത്താൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഇല്ലെന്നാണ് ആ യാഥാർത്ഥ്യം, അതാണ്. ഇല്ല.
പക്ഷെ ഞാൻ പറയട്ടെ, ഇവിടെ ഈ ഒരു സവർണ മേധാവിത്വം നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ പാർട്ടിയെ ഇപ്പോഴും BJP എന്ന് പറയുന്ന പാർട്ടി RSSന്റെ പിന്തുണയോട് കൂടി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പാർട്ടിക്ക് അവരുടേതായിട്ടുള്ള ഒരു ഐഡിയോളജി ഉണ്ട്. ആ ഐഡിയോളജി പ്രകാരമാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ രാജ്യത്ത് കാണുന്നത് എന്താ? യോഗിയൊക്കെ ഉത്തർപ്രദേശിൽ ഭരിക്കുമ്പോൾ അവിടെ എന്തൊക്കെയാ കാണുന്നത്?
മുസ്ലിങ്ങളോട് ഏത് തരത്തിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അങ്ങനെ ഒരു രീതിയിലേക്ക് പോകുവാൻ ഇവർക്ക് കഴിയുമോ? അല്ലെങ്കിൽ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറിന് കഴിയുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയപ്പെടുന്ന വ്യക്തിയെ അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി കെട്ടിയിറക്കിയതാണ് ഈ കേരളത്തിലേക്ക്. മറ്റുള്ള ഇവിടുത്തെ സംസ്ഥാന നേതാക്കളടക്കം ഇപ്പൊ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത് സത്യത്തിൽ അമിത്ഷായും മോദിയും ഇവരെ ഈ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ വളരെ വലിയ തർക്കങ്ങൾ നിലനിൽക്കും. ഇപ്പൊ CKP തന്നെ പറഞ്ഞിരിക്കുന്നതാണ്, CK Padmanabhan പറഞ്ഞതാണ്, ഇത് ഒരു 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 പരീക്ഷണമാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയപ്പെടുന്ന ഒരു പരീക്ഷണമാണ്. ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു BJPയുടെ നേതാവിനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. പകരം ഞാൻ പലപ്പോഴും നോക്കിക്കാണുന്നത്, ഇപ്പൊ ഫിറോസ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്, യോജിപ്പില്ലായ്മയില്ല. കാരണം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും കേരളം പോലൊരു മണ്ണിൽ അവർക്ക് വിളവെടുപ്പ് നടത്താൻ കഴിയൂ. അത് സ്വാഭാവിക പ്രക്രിയയാണ്. ഒപ്പം തന്നെ ഇവിടെ ഭരണം നിയന്ത്രിക്കുക, ഭരണത്തിലേക്ക് എത്തുക എന്നുള്ള ചില രീതികൾ തുടരുന്നുണ്ട്. ഭരണത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് 2026 എത്തുക എന്നൊരു ശ്രമമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. പക്ഷെ ആ ടാസ്ക് ഒന്നും മറികടക്കാൻ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് കഴിയില്ല. ഈ വരുന്ന ഒരു വർഷം കൊണ്ട് അതൊക്കെ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ന്യൂനപക്ഷത്തിനെ പ്രീണപ്പെടുത്തി അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിനെ ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ടൊക്കെ അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ച് ഇവിടെ ഒരു BJP സർക്കാർ ഉണ്ടാകുമെന്നൊക്കെ സ്വപ്നം പോലും കാണാൻ കഴിയുമോ? സ്വപ്നത്തിൽ നമുക്ക് പറയാൻ പറ്റുമോ അങ്ങനെ? എന്ത് തോന്നുന്നു?
അല്ല, ഇപ്പൊ ഞാനിപ്പോ ഇന്നും ഇന്നലെയായിട്ട് വന്നൊരു വാർത്തയുണ്ട്. അതായത് ആ ക്യാമ്പയിന്റെ പേര് സമ്പത്ത് കാ മോദി അങ്ങനെ എന്തോ ആണ്, സൗഗന്ധ് ഇ മോദി, അങ്ങനെ ഒരു ക്യാമ്പയിൻ. അതായത് എനിക്ക് തോന്നുന്നത് ഈ ഇതിനു മുൻപ് ദേശീയ തലത്തിൽ BJP അങ്ങനെ ഒരു ക്യാമ്പയിൻ സമാന സ്വഭാവമുള്ള ഒരു ക്യാമ്പയിൻ അനൗൺസ് ചെയ്തിട്ടില്ല എന്നാണ്. പുതിയ പരിപാടിയാണത്. അതായത് രാജ്യത്തെങ്ങുമുള്ള മുസ്ലിം സമുദായത്തെ കൂടെ നിർത്തുന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ ഈ ന്യൂനപക്ഷ മോർച്ചയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് 32 ലക്ഷം റംസാൻ കിറ്റുകൾ കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇന്നലെ ഇന്നൊക്കെ ആയിട്ടാണ് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നിപ്പോ മലയാള മാധ്യമങ്ങളൊക്കെ അത് വലിയ ചർച്ചയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കേരളത്തിലും സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു അനുരണനങ്ങളോ അല്ലെങ്കിൽ അതിന്റെ സ്വാഭാവികമായിട്ടും ക്യാമ്പയിൻ കേരളത്തിലും തുടങ്ങുമല്ലോ, ഉണ്ടാകുമല്ലോ. അപ്പൊ നേരത്തെ ഇതുപോലെ തന്നെ ഗോപൻ ഓർമ്മയുണ്ടാവും, അതായത് കഴിഞ്ഞ വർഷവും കഴിഞ്ഞ അങ്ങേ വർഷമൊക്കെ ആയിട്ട് ഈ ക്രിസ്മസ് ഈസ്റ്റർ ദിനങ്ങളിലൊക്കെ അരമനകൾ സന്ദർശിക്കുന്ന ഒരു ക്യാമ്പയിനൊക്കെ BJP തുടങ്ങിയിരുന്നു. അരമനകൾ സന്ദർശിക്കുന്നു, ക്രിസ്തീയ സമൂഹവുമായി കൂടുതൽ സൗഹാർദ്ദത്തിലേക്ക് പോകുന്ന ഒരു പരിധിവരെയൊക്കെ അത്തരം ക്യാമ്പയിനുകൾ ഫലം കണ്ടിട്ടുണ്ടെന്നാണ് പറയേണ്ടി വരുന്നത്. ഇപ്പോ പ്രത്യേകിച്ചും നമുക്ക് അറിയാവുന്ന പോലെ ഇപ്പൊ പൊതുവെ കേരളത്തിൽ ഈ ഒരു നമ്മുടെ ആലപ്പുഴയിൽ നടന്ന ഒരു SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെയോ ഒക്കെ ഒരു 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 വലിയ സമ്മേളനത്തിലാണല്ലോ ഈ അവിലും മലരും കുന്തിരിക്കവും മുദ്രാവാക്യവും ഒക്കെ വലിയ ചർച്ചയായതും വിവാദമായതും ഒക്കെ. അപ്പൊ അതിന്റെയൊക്കെ ശേഷം പൊതുവെ കേരളത്തിൽ എന്തിന് ഈ ഇസ്രായേൽ പലസ്തീൻ വിഷയം പോലും ഈ ക്രിസ്തീയ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ പലപ്പോഴും അത് ആ നിലയ്ക്ക് അതൊരു ഏതെങ്കിലുമൊക്കെ നിലയ്ക്കുള്ളൊരു ഡിവൈഡിനുള്ളൊരു കാരണമായിട്ടുണ്ടെന്നൊക്കെ പൊതുവെ വിലയിരുത്തലുണ്ട്. നമുക്കത് അതിന് നേരിട്ട് തെളിവുകളൊന്നുമില്ല. അപ്പൊ അവിടേക്ക് ആ സ്പേസിലേക്ക് വന്നുകൊണ്ട് ക്രിസ്തീയ സമൂഹത്തെയും കൂടി ഞങ്ങളാണ് രക്ഷിക്കാൻ പോകുന്നത് എന്ന ഒരു ബോധമുണ്ടാക്കിയെടുക്കുക. pinarayivijayan മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയാണ്, കോൺഗ്രസ്സുകാരും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയാണ്, CPM-കാരും കോൺഗ്രസ്സുകാരും ഒക്കെ ഇപ്പോ ഈ പറയപ്പെടുന്ന പൊതുവിഷയങ്ങളിലൊക്കെ ഒരു പ്രോ ക്രിസ്ത്യൻ നിലപാടല്ല എടുക്കുന്നത് എന്നൊക്കെയുള്ളൊരു ക്യാമ്പയിൻ നടത്താനും, അതിപ്പം നമുക്കറിയാലോ നമ്മൾ വലിയ സാക്ഷരത സമ്പന്നരാണ്, വിദ്യാസമ്പന്നരാണെന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ സമൂഹം കൂടുതൽ കൂടുതൽ മനസ്സുകൊണ്ട് ചെറുതായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിൽ നമുക്ക് ഒരുപാട് ഈ അടുത്ത സമയങ്ങളിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. എന്തിന് നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ പോലും നമ്മളത് കാണുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് വന്ന ഈ ക്രൈമുകളുമായി ബന്ധപ്പെട്ടവട്ടെ, മയക്കുമരുന്നായി ബന്ധപ്പെട്ടവട്ടെ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ സമൂഹം കൂടുതൽ കൂടുതൽ ഈ വിദ്യാസമ്പന്നരാകുമ്പോഴും ചെറുതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പം ഇത്തരം ക്യാമ്പയിനുകളൊക്കെ ഒരു തരത്തിൽ ഒരു ഇടത്തുകൂടി BJP ഒരു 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 വഴി തെളിക്കുന്നു, വഴി വെട്ടുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല ഗോപൻ. പക്ഷെ അത് BJPയുടെ അല്ലെങ്കിൽ RSSന്റെ കോർ വോട്ട് ബാങ്കിനെ അത് പ്രീണിപ്പെടുത്തുമോ, തൃപ്തിപ്പെടുത്തുമോ? അതുപോലെ BJPയോട് ഇപ്പോ ഒപ്പം നിൽക്കുന്ന കാസ പോലെയുള്ള സംഘടനകൾ അവരെ ഇപ്പോ മുസ്ലിങ്ങളുമായിട്ട് BJP അടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പ്രസക്തിയില്ലല്ലോ. മുസ്ലിങ്ങളുമായിട്ട് BJP അടുത്തു കഴിഞ്ഞാൽ പിന്നെ കാസ എന്തിനാണെന്നൊരു ചോദ്യം.
അതാണ് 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 അത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്ന ബാക്കിയുള്ള സംഘടനകൾ അതിന് സമ്മതിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
അതെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്.
അതെ,
ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ഭരണമവിടെ പിടിക്കുക എന്നുള്ളത് യാഥാർത്ഥ്യമാക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇനി ഒരു പോസിബിലിറ്റി പറഞ്ഞോട്ടെ ഫിറോസ്, ഒരു പോസിബിലിറ്റി 2026 ചിലപ്പോൾ സംഭവിച്ചേക്കാവുന്ന ഒരു പോസിബിലിറ്റി.
ആ പറഞ്ഞു.
അതായത് ഈ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടവും പിണറായി വിജയനോ പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന CPM-നോ അധികാരത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ തോന്നുന്നില്ലേ? അതായത് ഈ 2026 എത്തപ്പെടുമ്പോൾ അത് ഈ പറയുന്ന LDFന്റെ മേന്മ കൊണ്ടല്ല, LDFന്റെ മേന്മ കൊണ്ടല്ല, പകരം കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ വീഴ്ചകൾ കൊണ്ടായിരിക്കും അത്തരത്തിലൊരു മൂന്നാം ഭരണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്നത്.
അത് ഗോപൻ പറയുമ്പോ
ഇനി ഒരു കാര്യം കൂടെ പറയാം. ഞാൻ അവിടെയാണ് ന്യൂനപക്ഷത്തിനെ ആര് കൊണ്ടുപോകുമെന്നുള്ളത്. ഈ muslimleague എന്ന് പറയപ്പെടുന്ന രണ്ട് പ്രാവശ്യമാണ് ഏകദേശം 10 വർഷത്തോളമാകുന്ന അവർ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയത്. ഇനി ഒരു വട്ടം കൂടി അങ്ങനെ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള തയ്യാറെടുപ്പിലെ അല്ല PK കുഞ്ഞാലിക്കുട്ടിയുടെ muslimleague എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം ഭരണം വരുന്നത് ആർക്കാണെങ്കിലും, അത് LDFനോ UDFനോ ആണെങ്കിലും muslimleague ആ മുന്നണിയിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ന്യൂനപക്ഷത്തിനെ പിടിക്കാൻ നടക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ പിടികിട്ടുന്ന ഒരു തിമിംഗലമാ, പിടികിട്ടാൻ പറ്റുന്ന ഒരു സാധനമല്ല, അത്തരത്തിലുള്ള മത്സ്യമല്ല muslim ലീഗ് എന്ന് പറയുന്നത്. കാരണം muslim ലീഗ് എപ്പോഴും ഈ പറയുന്ന ഭരണമിരിക്കുന്നവരുടെ ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ്, ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ LDFും UDFും അവർക്ക് ഈ പറഞ്ഞതുപോലെ ഭാവഭേദമില്ലാതെ അവരോടൊപ്പം കൂടാൻ അവർ സജ്ജരാണ്. കാരണം ഈ 21 സീറ്റെങ്കിലും മിനിമം ഒരു 21 സീറ്റെങ്കിലും muslim ലീഗ് malappuram ത്ത് നേടിയെടുക്കും. ആ 21 സീറ്റ് മാത്രം മതിയാകും ഈ മൂന്നാമത് ഒരു വട്ടം കൂടി LDFന് കേരളം ഭരിക്കാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ muslim ലീഗ് എന്ന് പറയുന്നത് LDFിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മൂന്നാമത് വീണ്ടും LDFിനെ അധികാരത്തിലെത്തിക്കുവാൻ കഴിയും. മാത്രമല്ല ഒരു കാര്യം കൂടെ പറയാം, ഈ PK കുഞ്ഞാലിക്കുട്ടിക്ക് അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും ഒരാൾക്ക് muslim ലീഗിന്റെ ഒരു നേതാവിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനം ഒരു 1.5 വർഷത്തേക്ക് നൽകിയാൽ പോരെ? അതുകൂടിയാകുമ്പോൾ muslim ലീഗിന്റെ ഒരു മുഖ്യമന്ത്രിയാകും, LDFിന് ഒരു മൂന്നാം ഭരണവുമാകും. പിന്നെ ഒരിക്കലും LDF എന്ന് പറയപ്പെടുന്നതിനെ തകർക്കാൻ പറ്റുന്നത് അതാണ്, LDFിനെ തകർക്കാൻ പറ്റുന്നത് അതാണ്. അപ്പൊ അങ്ങനെ ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് LDF അധികാരത്തിലേക്ക് വരുവാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, LDF അധികാരത്തിലെത്താൻ പോകുന്നുണ്ടെങ്കിൽ BJPക്ക് അതിനുള്ള സാധ്യതകൾ ഇല്ലാതാക്കി കൊടുക്കും muslim ലീഗ് എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ചില സംഘടനകൾ, ഈ ഹിന്ദു സംഘടനകളിൽ പലരും തന്നെ ചിലപ്പോൾ ഈ muslim സംഘടനകളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നതിന് തയ്യാറായില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളെ യോജിപ്പിച്ചു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഒരു സാധ്യതയും ഇവിടെ കാണുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഫിറോസിന് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകുവാൻ തന്നെ ശ്രമിക്കുന്ന ഒരു സംഭവം ഈ കേരളത്തിലുണ്ടാകും. കാരണം കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ അത്രയും നമുക്ക് എടുത്ത് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വിഭാഗമല്ല. ന്യൂനപക്ഷങ്ങൾ കൂടെ തന്നെ വേണ്ടി വരും.
അല്ല, ഇപ്പൊ ഗോപൻ ഇത് പറഞ്ഞപ്പോഴേ എനിക്ക് പെട്ടെന്ന്,
പക്ഷേ BJPക്ക് അത്തരത്തിൽ അവയെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയം.
അതെ, ഗോവൻ ഇത് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് തോന്നുന്നൊരു കാര്യം, ഇപ്പൊ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗോപൻ സൂചിപ്പിച്ച പോലെ ഒരു വലിയ കളി നടന്നിട്ടുണ്ട്. ആ കളി എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വലിയ ചർച്ചയായെന്നുള്ള കാര്യം സംശയമുണ്ട്. 2016 15%, 14 ദശാംശം ഏതാണ്ട് 6-7 അങ്ങനെയാവും മറ്റുമാണ് പെർസെന്റേജ്. അത്രയും വോട്ട് ഷെയർ ഉണ്ടായിരുന്ന BJP 2021 അവർക്ക് 2.55% വോട്ട് കുറഞ്ഞു. ആ വോട്ടോടെ പോയി 5 വർഷം കൊണ്ട് സ്വാഭാവികമായിട്ടും BJP പോലൊരു പാർട്ടിക്ക് വോട്ട് ഷെയർ കൂടുകയാണ് വേണ്ടത്. പക്ഷേ ഇത്രയധികം വോട്ട് ഷെയർ കുറഞ്ഞു എന്നതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ 2021 ഇടതുപക്ഷം അധികാരത്തിൽ വരേണ്ടത് BJPയുടെ കൂടി ആവശ്യമായിരുന്നു. BJP vote മറിച്ചു, അല്ലെങ്കിൽ BJP ആ നിലയ്ക്ക് രണ്ടാം പിണറായി സർക്കാരിന് വേണ്ടി വോട്ട് ചെയ്തു. 2026 അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം 2026 കൂടി കോൺഗ്രസ് പ്രതിപക്ഷത്തിരുന്ന് കഴിഞ്ഞാൽ, ഗോവൻ നേരത്തെ ഇപ്പൊ muslim ലീഗ് CPM-ലൂടെ പോകുന്ന കാര്യം പറഞ്ഞല്ലോ, 2026 കോൺഗ്രസ് പ്രതിപക്ഷത്തിരുന്ന് കഴിഞ്ഞാൽ അത് കേരളത്തിൽ ഏറ്റവും വലിയ നേട്ടം ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാക്കി കൊടുക്കുക BJPക്കാണ്.
ആണ്
അങ്ങനെയാണെങ്കിൽ മാത്രമാണ് BJP വളരുക എന്ന് കരുതുന്ന BJPക്കാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 2026-നെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സ്ട്രാറ്റജി ആയിരിക്കും. അതിപ്പോ ഈ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് നടത്തിയിട്ടില്ലെങ്കിലും അത് BJPയുടെ അണികൾക്കും BJPയുടെ ബാക്കി അതൊരു റിയാലിറ്റി ആയതുകൊണ്ട് അവരങ്ങനെ ഒരു മൂവ്മെന്റുമായി മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഗോപൻ.
അത് ഉറപ്പാ. അത് 2026-ൽ താങ്കൾ ഈ ഫിറോസ് പറഞ്ഞ കാര്യം കറക്റ്റ്. കാരണം ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. കാരണം 2026-ൽ കൂടി കേരളത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അത് ലാഭം ഉണ്ടാക്കാൻ പോകുന്ന BJP തന്നെയായിരിക്കും. 2026-നപ്പുറം ഒരു 2031 എന്ന് പറയപ്പെടുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് എത്തപ്പെടുമ്പോൾ BJP വളരെ ശക്തമായിട്ടുള്ള അടിത്തറ കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കും. ഒപ്പം തന്നെ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന ചരിത്രത്തിന്റെ ഭാഗമായി തീരും. ഒപ്പം ഈ പറയുന്ന പോലെ muslimleague CPM-നോടൊപ്പം ചേരുകയും LDF എന്ന് പറയപ്പെടുന്ന മുന്നണി അവിടെ ശക്തിപ്പെടുകയും ചെയ്യുമ്പോൾ CPI എന്ന് പറയപ്പെടുന്ന വിഭാഗം ഇല്ലാതാവുകയും ചെയ്തു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കോൺഗ്രസും CPI ഒക്കെ ചരിത്രത്തിന്റെ ഭാഗങ്ങളായി തീരുമ്പോൾ കേരളത്തിൽ 2031 BJPയും LDFും തമ്മിലുള്ള അല്ലെങ്കിൽ CPM തമ്മിലുള്ള ഒരു മത്സരത്തിനാകും വേദി ഉണ്ടാവുക അല്ലെങ്കിൽ വേദിയാവുക എന്നാണ് എനിക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് 2031 കേരളം ഭരിക്കാൻ BJP അപ്പൊ തന്നെ അതിലൊരു നല്ല പ്ലാറ്റ്ഫോം ഉണ്ടായി കഴിഞ്ഞിരിക്കും. അത് ഉറപ്പാണ്. കാരണം നശിക്കാൻ പോകുന്ന കോൺഗ്രസ്സാണ്. എന്തായാലും ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ചാണെങ്കിലും അല്ലെങ്കിലും BJP അധികാരത്തിലേക്ക് എത്തുക എന്നത് മാത്രമാണ് അവരുടെ മുമ്പിലെ ലക്ഷ്യം. വരുന്ന തെരഞ്ഞെടുപ്പിൽ 2026-ലോ അല്ലെങ്കിൽ 2031-ലോ, 2031-ൽ എന്തായാലും BJP അധികാരത്തിൽ കേരളത്തിൽ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ 2026-ൽ ഇവർ കൊയ്യുന്ന സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ന്യൂനപക്ഷങ്ങൾ എന്നുള്ളത് ആരോടൊപ്പം നിൽക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതുമാണ്. നമസ്കാരം.